ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായിട്ട് നടക്കുന്ന ഒരു ഇഷ്യൂ എന്ന് പറയുന്നത് ഒരു ഒളിച്ചോട്ടാണ് കേട്ടോ. അതായത് രണ്ട് ഒളിച്ചോട്ടം നടന്നിട്ടുണ്ടായിരുന്നു, അത് രണ്ടും ഏകദേശം വൈറലായിരുന്നു. ആദ്യത്തെ ഒളിച്ചോട്ടം എന്ന് പറയുന്നത് നമ്മുടെ ഉപ്പും മുളകും ലൈറ്റ് എന്ന് പറയുന്ന ഫാമിലിയിലെ അവരുടെ രണ്ടാമത്തെ മോളായിട്ടുള്ള നന്ദന ഒളിച്ചോടിയിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ ഒളിച്ചോട്ടം എന്ന് പറയുന്നത് വളരെ സംഭവബഹുലമായിട്ടുള്ള ഒരു ഒളിച്ചോട്ടമായിരുന്നു. അതായത് സ്വന്തം ചേച്ചിയുടെ ഭർത്താവുമായിട്ട് അനിയത്തി ഒളിച്ചോടിയ ഒരു വാർത്തയാണ്. അത് സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം നല്ല രീതിയിൽ വൈറലായിരുന്നു. ഇപ്പോൾ ട്രോളുകളുടെ ചാകരയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ തൃശ്ശൂർ തൃശ്ശൂരുള്ള ഒരു ഫാമിലിയാണ്. ഫാമിലി എന്ന് വെച്ചാൽ അത്യാവശ്യം എന്താ പറയുക, സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ ഈ ഒളിച്ചോടിയ പെൺകുട്ടി, ആ പെൺകുട്ടിക്ക് നാല് വയസ്സുള്ളപ്പോഴാണ് ഈ ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞ് ഈ കളവൻ അവരുടെ വീട്ടിലേക്ക് ചെല്ലുന്നത്. നാല് വയസ്സെന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം. നാലാം വയസ്സിൽ ഇയാൾ ചേ ആ പെൺകുട്ടിയുടെ ചേച്ചിയെ കല്യാണം കഴിച്ച് ആ വീട്ടിലേക്ക് വരുന്നതാണ്. അപ്പോൾ അയാൾ ഒക്കത്തെ എടുത്തുകൊണ്ട് നടന്നിട്ടുള്ളൊരു കുട്ടിയാണെന്ന് വേണം പറയാനായിട്ട്. ആ ഒരു കുട്ടിയോടാണ് ഇയാൾ ഈ ഒരു പ്രവൃത്തി ചെയ്തിരിക്കുന്നത്. പിന്നെ അതെങ്ങനെയാണ് ഇതൊരു പ്രണയത്തിലേക്ക് മാറിയതെന്ന് സത്യം പറഞ്ഞാൽ നമുക്ക് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. എന്തായാലും അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വോയിസാണ് ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് വൈറലാകുന്നത്. എന്തായാലും നമുക്ക് ആ ഒരു വോയിസ് ഒന്ന് കുറച്ചൊന്ന് കേട്ടിട്ട് വരാം.
അതായത് ഈ പെണ്ണിൻ്റെ വീടും ഒക്കെ തൃശ്ശൂർ ഗുരുവായൂരിലാണ് ഇവരുടെ വീട്. ശരിക്കും പറഞ്ഞാൽ ഇവർ ഫാമിലി പാവപ്പെട്ട ഫാമിലിയാണ്. ഇവരുടെ അച്ഛനും അമ്മയും ഒക്കെ പാവം ആണ്. നാട്ടിൽ അറിയപ്പെടുന്ന നല്ലൊരു മനുഷ്യന്മാരാണ്, ഫാമിലി പോലെയാണ്. ഈ ഒരു ഫാമിലിയിലാണ് ഇവൻ ഈ ചെറ്റത്തരം കാണിച്ചേക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ പെണ്ണിന് നാല് വയസ്സുള്ളപ്പോഴാണ് ഇവൻ്റെ ചേച്ചി ഈ പെണ്ണിൻ്റെ ചേച്ചിയായിട്ട് ഇവനെ കല്യാണം കഴിക്കണത്. എന്നിട്ടാണ് ഈ പ്രായം കഴിഞ്ഞിട്ട് ഇവൻ ഈ പരിപാടി കാണിച്ചത്. ഇവൻ കൊണ്ട് നടന്ന് റോട്ടിലൊക്കെ വെച്ച് തല്ലുമായിരുന്നു എന്ന് പറഞ്ഞു. അവൻ്റെ ആവശ്യം കഴിഞ്ഞപ്പോൾ ഇവൻ ഇട്ടെറിഞ്ഞു പോയി. പിന്നെ ആദ്യം വീട്ടുകാർ കയറ്റില്ലെന്ന് പറഞ്ഞു. ഈ പെണ്ണെന്താ അമ്പലത്തിൽ പോയിരിക്കുകയായിരുന്നു, ഗുരുവായൂർ അമ്പലത്തിൽ പോയിരിക്കുകയായിരുന്നു. പിന്നെ.
അപ്പോൾ ഈ വോയിസ് എല്ലാവരും കേട്ടല്ലോ അല്ലേ? ഈ ഒരു വോയിസിൽ പറയുന്നത് സാധാരണക്കാരായിട്ടുള്ള ഒരു കുടുംബത്തിലുള്ളൊരു പെൺകുട്ടിയാണ്. അത്യാവശ്യം നല്ല സാമ്പത്തികമായിട്ട് ഇച്ചിരി പിന്നോക്കാണെങ്കിൽ പോലും വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിലുള്ള ഒരു അച്ഛനും അമ്മയാണെന്നൊക്കെയാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഈ പെൺകുട്ടിക്ക് നാല് വയസ്സുള്ളപ്പോഴാണ് ഈ ചേച്ചിയുടെ കല്യാണം കഴിയുന്നതും ഇയാൾ അങ്ങോട്ട് ചെല്ലുന്നതും ഒക്കെ. അങ്ങനെ ഇപ്പോൾ ഇരുപത്തിരണ്ട് വയസ്സുണ്ട് ആ പെൺകുട്ടിക്ക്. പത്തൊമ്പത് വയസ്സ് തൊട്ട് തുടങ്ങിയ ഒരു പ്രേമാണെന്നാണ് പറയുന്നത്. ഇയാൾക്ക് മൂന്ന് മക്കളാണുള്ളത്. അതായത് ഈ പെൺകുട്ടിയുടെ ചേച്ചിക്ക് മൂന്ന് മക്കളാണുള്ളത്. മൂത്ത കുഞ്ഞിന് പതിമൂന്ന് വയസ്സുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കണം. അപ്പം അങ്ങനെ ഇവർ ഭയങ്കര ദിവ്യ പ്രണയത്തിലൊക്കെ ആവുകയാണ്. അങ്ങനെ നമ്മൾ ആ കണ്ടതാണ് ഇവരുടെ ഒളിച്ചോട്ടത്തിൻ്റെ ആദ്യ ഭാഗം നമ്മൾ കണ്ടതാണ്. ഓട്ടോയിലിരിക്കുന്നു രണ്ടുപേരും ഭയങ്കരമായിട്ട് എന്താ പറയുക, പ്രണയ വിവശരായിട്ട് അങ്ങും ഇങ്ങും ഉമ്മ വയ്ക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു. ഞങ്ങളെ അന്വേഷിച്ചാരും വരരുത്, ഞങ്ങൾ അഗാധമായ പ്രണയത്തിലാണ്, ഞങ്ങൾ സ്നേഹിച്ചു പോയി, ചേച്ചിക്കെല്ലാം അറിയാമായിരുന്നു, ചേച്ചിയെല്ലാം മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു, അങ്ങനെയാണ് ഞങ്ങൾ അന്വേഷിച്ച് ആരും വരരുതെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രകടനം. ആ ഒരു വീഡിയോ അന്ന് തൊട്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ നല്ല വൈറലായിരുന്നു. പിന്നെ രണ്ടാമത്തെ വീഡിയോ എന്ന് പറയുന്നത് അതേപോലെ തന്നെ ഒരു ഓട്ടോയിലിരിക്കുന്നു. എന്നിട്ട് ഈ പെൺകുട്ടി പറയുന്നു, ഞങ്ങൾ തിങ്കളാഴ്ച ഒളിച്ചോടും, കാരണം എനിക്ക് ശമ്പളം കിട്ടാനുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾ തിങ്കളാഴ്ച ഞങ്ങൾ പോവും, ഞങ്ങൾ അന്വേഷിച്ചാരും വരരുത്, ഞങ്ങൾ ഞങ്ങളുടെ ജീവിതം നോക്കി പൊക്കോട്ടെ, അങ്ങനെയാണ് ഇങ്ങനെയാണ്. അപ്പോൾ ഈ പെൺകുട്ടി ഇതിനിടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു, ഈ പെൺകുട്ടിക്ക് ഒരു കല്യാണം ഉറപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കല്യാണം ഈ പെണ്ണിന് ചെറുക്കൻ്റെ വീട്ടിൽ നിന്ന് എന്തോ ഡ്രസ്സൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴാണ് ഇവരിങ്ങനെ ഒരു ഒളിച്ചോട്ടം നടത്തുന്നതെന്നൊക്കെ വളരെ വ്യക്തമായിട്ട് ഈ പെൺകുട്ടി കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇവർ തിങ്കളാഴ്ച എങ്ങോട്ടോ ഒളിച്ചോടാൻ പോകാൻ ഇരിക്കുമായിരുന്നു. അപ്പോൾ പൈ കയ്യിൽ പൈസയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അവസാനം കയ്യിലുണ്ടായിരുന്ന ആ ഒരു ഫോണും വിറ്റിട്ടാണ് ഇവർ ഗുരുവായൂർ മറ്റോ ഏതോ ലോഡ്ജിൽ റൂം എടുക്കുന്നു. ഈ റൂം എടുക്കുന്നത് ഏതോ ഒരു ഇവരറിയാവുന്ന ഏതോ ബന്ധുവോ മറ്റോ കാണുന്നു, പോലീസിൽ അറിയിക്കുന്നു. അങ്ങനെ പോലീസ് വന്ന് ഇവരെ പിടിക്കുന്നു. ആ പിടിക്കുന്ന സമയത്ത് ഈ ഇയാൾ പോലീസ് പിടിച്ചതിന് ശേഷം ഇയാൾ മുങ്ങി. ആ പെണ്ണിനെ വേണ്ടാന്ന് പറഞ്ഞിട്ട് അയാൾ മുങ്ങി. ഈ പെൺകുട്ടിയുടെ കാര്യം അതോ ഗതിയായി. കാരണം അവന് അവനൊരാണാണ്, അവനെ സംബന്ധിച്ചിടത്തോളം ഇനിയും അടുത്ത ഒരു ഇത് നോക്കി അവന് പോകാം. പക്ഷേ ഈ പെൺകുട്ടിയുടെ ജീവിതം നശിച്ച് നാറണക്കല്ലായി. അങ്ങനെ ഈ പെൺകുട്ടിയുടെ സ്വന്തം വീട്ടിലേക്ക് അച്ഛനും അമ്മയും ഇവളെ കയറ്റിയില്ല, ഇറക്കി വിടുകയായിരുന്നു. അങ്ങനെ ഇറക്കി വിട്ടതിന് ശേഷം ഈ പെൺകുട്ടി നേരെ ഗുരുവായൂർ അമ്പലത്തിലേക്കോ മറ്റോ പോയി അവിടെ പോയി ഒന്ന് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. കാരണം അയാളെ വിശ്വസിച്ച് ഭയങ്കര പ്രേമത്തെ, അത് സ്വന്തം കുടുംബത്തെ വരെ ചതിച്ച് സ്വന്തം കൂടപ്പറപ്പിന് ജീവിതം നശിപ്പിച്ചിട്ടാണ് ഈ ഒരു രീതിയിലേക്ക് അയാളുടെ കൂടെ ഇറങ്ങിപ്പോകുന്നത്. അവസാനം അയാൾ ഉപേക്ഷിച്ചിട്ട് അയാൾ അയാളുടെ പാട്ടിന് പോകുന്നു. പെരുവഴിയിലായി, കുടുംബം പോലും ഇല്ലാത്തൊരവസ്ഥ. ഈ പെൺകുട്ടിക്കൊരു മാനസികമായിട്ട് ഭയങ്കരമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് പെൺകുട്ടി പോകുന്നു. അവസാനം എത്രയൊക്കെ മക്കൾ തെറ്റ് ചെയ്താലും അവനവൻ്റെ മാതാപിതാക്കൾ എത്ര തെറ്റ് ചെയ്തെന്ന് പറഞ്ഞാലും മക്കളെ തള്ളിക്കളയാൻ ഒരു മാതാപിതാക്കൾക്കും കഴിയില്ല. അവസാനം ആദ്യം അവരെ ഇറക്കി വിട്ടുവെങ്കിലും രണ്ടാമത് ഈ ഒരു പെൺകുട്ടിയെ അച്ഛനും അമ്മയും സ്വീകരിച്ചു എന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം, അവരത്രത്തോളം എന്താ പറയുക നല്ലൊരു ഫാമിലി ആയിരുന്നു. അപ്പോൾ ഇതിൽ ഈ ഒരു പെൺകുട്ടിയെ മാത്രം നമുക്ക് തെറ്റു പറയാൻ കഴിയില്ല. അയാൾ അയാൾ ആ കുഞ്ഞിനെ നാല് വയസ്സ് മുതൽ കാണാൻ തുടങ്ങിയതാണ്. അത്രയും നാല് വയസ്സ് മുതൽ കാണാൻ തുടങ്ങിയ ആ ഒരു കുഞ്ഞിനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മകളായിട്ടോ അല്ലെങ്കിൽ സ്വന്തം ഒരു കൂടപ്പിറപ്പിൻ്റെ അനിയത്തിയാണ്. അപ്പോൾ മകളായിട്ട് തന്നെ കാണണം. കാരണം അത്ര കുഞ്ഞിലെ മുതൽ കാണണം. ആ ആള് ആ കുഞ്ഞിനെ ഒരു കാമ കണ്ണോടുകൂടിയാണ് നോക്കിയത്. അതുകൊണ്ടാണല്ലോ ആ കുട്ടിക്ക് ആ കുട്ടിയോട് പ്രണയം അയാൾക്ക് തോന്നുന്നു, തിരിച്ച് ആ കുട്ടിക്കും തോന്നുന്നു. അങ്ങനെ അത് അവസാനം ഈ ഒരു രീതിയിൽ കലാശിച്ചിരിക്കുകയാണ്. അയാൾക്കൊരു പതിമൂന്ന് വയസ്സാണ്, മൂന്ന് മക്കളാണുള്ളത്. അതിൽ മൂത്ത കുഞ്ഞിന് പതിമൂന്ന് വയസ്സാണുള്ളത്. അപ്പം ഇവൻ എന്ത് ചെയ്യണം, ഇവനെ ഇവൻ എന്ത് ശിക്ഷയാണ് കൊടുക്കാനുള്ളത്? ഇപ്പം ഇവൻ എങ്ങോട്ടോ മുങ്ങിയെന്നാണ് പറയണത്. സത്യം പറഞ്ഞാൽ ഇവന് നല്ല രീതിയിൽ നാട്ടുകാർ തന്നെ നല്ല പണി കൊടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം എവിടെയെങ്കിലും വെച്ച് ഇവനെ കാണുവാണെങ്കിൽ ഇവന് നല്ല പണി കൊടുക്കണം. അതുപോലെ തന്നെ ഇപ്പം നമുക്കറിയാൻ കഴിയുന്ന അവിടെയുള്ള നാട്ടുകാർ തന്നെ പറയുന്നത് ഇവന് ഇതുപോലെ വേറെ പെണ്ണ് കേസുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ പെൺകുട്ടിയായിട്ട് ഈ ഓട്ടോയിലുള്ള ഭയങ്കര പ്രണയസല്ലാപങ്ങളും കെട്ടിപ്പിടുത്തമൊക്കെ നമ്മൾ കണ്ടുവെങ്കിലും ഇതിനിടയ്ക്ക് ഈ പെൺകുട്ടിയെ ഇവൻ വല്ലാത്ത രീതിയിൽ ഉപദ്രവിച്ചിരുന്നു. അതായത് റോട്ടിലിട്ട് തല്ലുകയൊക്കെ ചെയ്തിരുന്നു എന്നാണ് ചില ആൾക്കാരൊക്കെ പറയുന്നത്. അപ്പം ഇവൻ ശരിക്കും പറഞ്ഞ ഒരു സൈക്കോയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ പെൺകുട്ടി രക്ഷപ്പെട്ടു എന്ന് വേണം പറയാനായിട്ട്. എന്നാലും മൂന്നാലഞ്ച് ദിവസം അവൻ്റെ കയ്യിൽ ആ പെണ്ണുണ്ടായിരുന്നു. അത്യാവശ്യം മൂന്നാലഞ്ച് ദിവസം കൊണ്ട് തന്നെ അവൻ്റെ ആ ഒരു അവൻ്റെ ആ ഒരു സംഭവങ്ങളെല്ലാം അവൻ തീർത്തിട്ടുണ്ടാവണം. അതുകൊണ്ടാണല്ലോ അത് കഴിഞ്ഞപ്പോൾ അവൻ സിമ്പിളായിട്ട് ആ പെൺകുട്ടിയെ വേണ്ടാന്ന് പറഞ്ഞിട്ട് അവൻ അവൻ്റെ കാര്യം നോക്കിപ്പോയി. എന്തായാലും ഞാൻ പറയുന്നത് ഈ പറയുന്ന ആ അവൻ്റെ ഭാര്യയായിട്ടുള്ള ആ ഭാര്യയും മക്കളും രക്ഷപ്പെട്ടു, അതുപോലെ ഈ പെണ്ണും രക്ഷപ്പെട്ടു എന്ന് വേണം പറയാനായിട്ട്. കാരണം ഇതുപോലുള്ള ഒരുത്തൻ്റെയൊക്കെ മകളായിട്ട് ജീവിക്കുക എന്ന് പറഞ്ഞാൽ അതായിരിക്കും ഈ ഭൂലോകത്തുള്ള ഏറ്റവും വലിയൊരു എന്താ പറയുക ശിക്ഷയെന്ന് പറയുന്നത്. എന്തായാലും ആ പെൺകുട്ടി, ആ ഭാര്യയും മക്കളും ഈ പെണ്ണും എല്ലാവരും രക്ഷപ്പെട്ടു എന്ന് വേണം പറയാൻ. എന്തായാലും ഇവനെ കാണുന്നവർ ദയവ് ചെയ്ത് ഇവനെ നല്ല രീതിയിൽ പെരുമാറണം. കാരണം ഇനിയിപ്പോൾ ഇവനെ ഇവൻ ഇനിയും പോകും, ഇതുപോലുള്ള പെണ്ണുങ്ങളുടെ പുറകെ ഇനിയും പോയി അവൻ അവൻ്റെ കാര്യങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കും. ഇങ്ങനെയുള്ളവന്മാരൊക്കെ ഉണ്ടല്ലോ നമ്മുടെ നമ്മുടെ നാടിന് തന്നെ ശാപമാണ്. ഇവനൊക്കെ എന്തിനാ ജീവിച്ചിരിക്കുന്നതെന്ന് അറിയില്ല. ഇതിനു വേണ്ടിയിട്ട് മാത്രം, അതായത് ഈ ഈ ഒരു ഇമാതിരി, ഞാനതിന് പറയണ പേര് ഞാൻ പറയുന്നില്ല, ഈ ഒരു വിഷമത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരുത്തനായിട്ടാണ് എനിക്ക് അവനെ തോന്നുന്നത്. ഇവനെയൊക്കെ കാണുവാണെങ്കിൽ വല്ല എനിക്ക് പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. ബാക്കി നിങ്ങളെല്ലാവരും പൂരിപ്പിച്ചെടുത്തോളൂ. എന്തായാലും ഇവനെക്കുറിച്ച് അറിയാവുന്ന, അല്ലെങ്കിൽ ഇവനെ കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം, ഇവന് എന്ത് ശിക്ഷയാണ് കൊടുക്കേണ്ടതെന്നുള്ളതൊന്ന് സത്യസന്ധമായിട്ട് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇങ്ങനെയെങ്കിലും നമ്മളൊക്കെ പ്രതികരിക്കണ്ടേ.